Hi friends, good evening. നാളെ വിജയദശമിയാണ്. അതിന് സ്പെഷ്യലായിട്ട് പിങ്ക് പാലടയാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ചോറ് വെക്കുന്ന കുക്കർ എടുക്കുക. കറിയും കൂട്ടാനും ഒക്കെ വെക്കുന്ന എടുത്താൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നല്ലതായിട്ട് വാഷ് ചെയ്തതിന് ശേഷം എടുക്കുക. അതിലേക്ക് 1.5 ലിറ്റർ പാല്, ഫുൾ ഫാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. പാല് തിളപ്പിക്കാനായിട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് 1.25 കപ്പ് പഞ്ചസാര ഒഴിച്ചു കൊടുക്കണം. അതാണ് കറക്റ്റ് മധുരം. മധുരം കുറച്ച് മതിയെങ്കിൽ 1 കപ്പ് ചേർത്താലും മതി. 1.25 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. പാല് നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഷുഗർ ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ചെറിയ അടുപ്പിലേക്ക് മാറ്റി വെക്കുക. ഇതുപോലെ തീരെ ചെറിയ അടുപ്പിലേക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇത് 1 മണിക്കൂർ നമുക്ക് ഇങ്ങനെ പിങ്ക് കളറാക്കാനായിട്ട് പാലിങ്ങനെ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുക്കർ അടക്കിയ വിസിലിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ പാലും പഞ്ചസാരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. 1 മണിക്കൂർ ഇതിങ്ങനെ തന്നെ വളരെ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഒന്നോ രണ്ടോ തവണ ചിലപ്പോൾ വിസിലടിച്ചെന്നിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് ഓണാക്കിയാൽ മതിയാവും. പാല് റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ നന്നായി തിളച്ച വെള്ളത്തിലേക്ക് അട നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കണം. നല്ല തിളച്ച വെള്ളത്തിലേക്കാണ് അട ഇട്ട് കൊടുത്തത്. അട ഇട്ട് കൊടുത്തൊരു 2-3 മിനിറ്റ് നന്നായിട്ട് കിടന്ന് തിളച്ചതിന് ശേഷം ഇതുപോലെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം അടച്ചു വെക്കുക. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷമാണ് നമ്മളിത് അടച്ചു വെച്ചത്. അരമണിക്കൂറിന് ശേഷം നമ്മളത് തുറന്നു നോക്കുക. അപ്പോഴത്തേനും ചൂടുവെള്ളത്തിൽ കിടന്ന അടയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഒരു 3-4 തവണ നന്നായിട്ട് വാഷ് ചെയ്ത് ഇതിലെ സ്റ്റാർച്ച് എല്ലാം കളഞ്ഞതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇതുപോലെ വെക്കുക. അപ്പോൾ ഇവിടെ 1 മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തു. പാല് നല്ല പിങ്കിഷ് കളർ, നല്ല പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ക്യാമറയിൽ അത് എത്രമാത്രം അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല കളറായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിവിടെ അരിച്ച് വെച്ചിരിക്കുന്ന അട, വെള്ളം മാറ്റിയ അട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും ഫ്ലെയിം ഓൺ ആക്കുക. നമ്മളിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഫ്ലെയിം ഓണാക്കി റെസ്റ്റ് ചെയ്യാനായി വെച്ച പാലാണിത്. അരമണിക്കൂറിന് ശേഷമാണ് ഓപ്പൺ ചെയ്തത്. വീണ്ടും അട ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു 20 to 25 minute medium ഫ്ലെയിമിലിട്ട് നമുക്ക് പാലട റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു അത്യാവശ്യം ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കുറുകിയ ഒരു രീതിയിലാണ് എടുക്കുന്നതെങ്കിൽ ഒരല്പനേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നന്നായിട്ട് റെഡിയായി നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പാലട പായസം റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.
Thank you.